ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളരിക്ക വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളിന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ പച്ചക്കറികൾ. ഇവിടെ കുറച്ച് വെള്ളരിക്ക മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ അപ്പുറത്താണ് നട്ടിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ തക്കാളി നമ്മൾ വീണ് പൊടിച്ച തൈയാണ്. അപ്പോൾ അത് നന്നാവുമെന്നറിയില്ല, നമ്മളൊന്ന് നട്ടു നോക്കി. പിന്നെ നമ്മൾ കുറച്ച് മുളകിൻ്റെ തൈകളൊക്കെ നട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈടെയാണ് കേട്ടോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെള്ളരിക്ക കൂടുതലായി നട്ടിട്ടുള്ളത്. നമ്മൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വെള്ളരിക്ക നടുന്നത്. നട്ടാലൊന്നും കിട്ടുകയില്ല, പന്നിയെല്ലാം നശിപ്പിച്ച് കളയും. പന്നിയും മയിലും ഇവിടെ ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും നട്ടാൽ കിട്ടുകയില്ല. ഇപ്രാവശ്യം നമ്മൾ നട്ടിട്ട് കുറവായിരുന്നു. വെയിലാവുന്നതിനിടയ്ക്ക് പറിക്കാൻ എന്നിട്ട് നമ്മൾ രാവിലെ ചായയൊന്നും കുടിച്ചില്ല. അപ്പോൾ അതിന് മുന്നേ വെള്ളരിക്ക പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞതാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.